ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ WhatsApp നമ്മുടെ സ്ക്രീനിലോട്ട് നോട്ടിഫിക്കേഷൻ വരുന്ന ഒരു പ്രശ്നം നമുക്ക് വരാറുണ്ട്. നമ്മളെന്തെങ്കിലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തോ ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്കായിരിക്കും നമ്മൾ സ്ക്രീനിലോട്ട് WhatsApp ന്റെ നോട്ടിഫിക്കേഷനുകൾ വരുന്നുണ്ടാകുക. സോ അതെങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്നതാണെങ്കിലും നമ്മുടെ പേഴ്സണലായിട്ട് ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിലും നമുക്കത് സ്റ്റോപ്പ് ചെയ്ത് കളയാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുത്ത് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും യൂസ് ഹൈ പ്രോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും യൂസ് ഹൈ പ്രയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഉണ്ടാവും. സോ അത് നിങ്ങൾ ഓഫ് ചെയ്യുക, രണ്ടും ഓഫ് ചെയ്യുക. ഈ രണ്ടും ഓഫ് ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യത്തെ ഓഫ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണലായിട്ട് നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയക്കുന്ന സമയം നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ആ നോട്ടിഫിക്കേഷൻ അങ്ങനെ വരുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് രണ്ടാമത്തെ ഓഫ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ശല്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.